ലോകത്തിലെ തന്നെ വളരെയധികം അറിയപ്പെടുന്ന ഒരു മാനേജ്മെന്റ് കൺസൾട്ടിംഗ് ഫേം ഉണ്ട്, അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാർണി. ഈ അമേരിക്കൻ കമ്പനി ലോകത്തെ നിരവധി കമ്പനികൾക്കാണ് പലതരത്തിലുമുള്ള സഹായങ്ങൾ ചെയ്യുന്നത്. അതായത് ഇവർ പ്രധാനമായിട്ടും കൺസൾട്ടിംഗ് സർവീസുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓർഗനൈസേഷൻസിന്റെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനി സഹായിക്കുന്നത്. ഏകദേശം 1926-ൽ സ്ഥാപിതമായ ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേര് റോബർട്ട് വില്ലൻ എന്നാണ്. ഇദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുന്ന ആളാണ്. ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞത് ഇപ്പോൾ വളരെ വലിയ ചർച്ചയായിട്ടുണ്ട്. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ, ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായിട്ട്, അതായത് 10-20 വർഷമായിട്ട് പലതവണ ഇന്ത്യയിൽ വരുന്ന ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം ഈ ഒരു സ്ഥാപനത്തിന്റെ ചെയർമാൻ പോസ്റ്റ് ഏറ്റെടുത്തതിന് ശേഷം ഏതാണ്ട് 2 മാസത്തോളമായിട്ട് അദ്ദേഹം ഇന്ത്യയിൽ ധാരാളം ക്ലയന്റുകളെ അദ്ദേഹം മീറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ സന്ദർശനം നടത്തുകയുണ്ടായി. അപ്പൊ ഇന്ത്യയുടെ സാധ്യതകൾ, ബിസിനസ് രംഗത്തുള്ള സാധ്യതകളെ കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ഇദ്ദേഹം. പലതവണ ഇന്ത്യയിൽ പല കാലഘട്ടത്തിൽ വന്നയാളായതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ച് വളരെ ആധികാരികമായി തന്നെ അദ്ദേഹത്തിന് അറിയാം. 10-20 വർഷം മുമ്പുള്ള ഇന്ത്യയിൽ നിന്ന് ഇന്നത്തെ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം പറയുന്നത് ഒരുപാട് ഇന്ത്യ മാറിപ്പോയിരിക്കുന്നുവെന്നാണ്. മാത്രമല്ല, ഇന്ത്യയിൽ അദ്ദേഹത്തിന് വലിയ ഒരു സാധ്യത, അതായത് വലിയൊരു പൊട്ടൻഷ്യൽ അദ്ദേഹത്തിന് ഇന്ത്യയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അനന്തമായ സാധ്യതകൾ ഇന്ത്യയുടെ മുമ്പിലുണ്ട്. അതിവേഗത്തിൽ ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ അത് പ്രകടമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ചൈന പ്ലസ് വൺ പോളിസി ഇന്ത്യക്കും വളരെയധികം ഗുണം ചെയ്യുമെന്നാണ് ഇദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അതായത് മറ്റൊരു ചൈനയായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളും ഇന്ത്യയിലുണ്ട്. അതായത് ചൈനയുടെ ഒരു ഓൾട്ടർനേറ്റീവ് എന്ന നിലയിൽ ഇന്ത്യക്ക് വളരാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ മുമ്പിൽ ചില തടസ്സങ്ങളുണ്ട്. ഈ ചൈന പ്ലസ് വൺ എന്ന് പറയുന്ന പോളിസി ഏറ്റവും അധികം ഗുണം ചെയ്തിരിക്കുന്നത് ഇന്ത്യക്കൊപ്പമോ അല്ലെങ്കിൽ ഇന്ത്യക്കാൾ ഒരു പടി മുകളിലോ എന്നത് ഒന്ന് വിയറ്റ്നാമിനും മറ്റൊന്ന് മെക്സിക്കോയ്ക്കുമാണ്. മെക്സിക്കോയ്ക്ക് അത് ഗുണം ചെയ്യാൻ കാരണം അമേരിക്കയുമായിട്ട് അതിർത്തി പങ്കിടുന്നു എന്നതുകൊണ്ടാണ്. ധാരാളം പോപ്പുലേഷനുമുണ്ട്. അപ്പൊ അമേരിക്കൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വളരെ റേറ്റ് കുറച്ച് അവർക്ക് തൊഴിലാളികളെ കിട്ടുകയും ചെയ്യും. അവർക്ക് ട്രേഡ് ചെയ്യാൻ എളുപ്പമാണ്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി വളരെ എളുപ്പമാണ്. അവരുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് കൂടുതൽ രാജ്യങ്ങളിൽ വ്യാപാരം ചെയ്യാൻ കഴിയും, യൂറോപ്പിലേക്കൊക്കെ വ്യാപാരം ചെയ്യാൻ കഴിയുമെന്നും അവർ കണക്കൂട്ടുന്നുണ്ട്. രണ്ടാമത് ഇതിന്റെ ഗുണം കിട്ടിയിട്ടുള്ളത് വിയറ്റ്നാമിനാണ്. വിയറ്റ്നാമിന് ആ ഗുണം കിട്ടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അത് ചൈനയുമായി അതിർത്തി പങ്കിടുന്നു എന്നതുകൊണ്ടാണ്. ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുക എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ വിയറ്റ്നാമും ചൈനയും തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. മനുഷ്യരെ കാണാൻ മാത്രമല്ല, കൾച്ചറിലും ഒക്കെ ആ സിമിലാരിറ്റീസ് ഉണ്ട്, ആ ഒരു അച്ചടക്കമുണ്ട്. നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആശയങ്ങളുള്ള രാജ്യങ്ങൾ കുറെ കാലം ഏകാധിപത്യ ഭരണത്തിന് കീഴിലായിരുന്നത് കൊണ്ട് തന്നെ ജനങ്ങളെ അച്ചടക്കമുള്ള ജനങ്ങളാക്കി അല്ലെങ്കിൽ ഒരു തലമുറയെ വാർത്തെടുക്കാൻ പല രാജ്യങ്ങൾക്കും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചൈനയിലെ അച്ചടക്കം അല്ലെങ്കിൽ ജനതയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവരവിടെ സിംഗിൾ പാർട്ടി റൂളിൽ മാത്രം ജീവിച്ചിട്ടുള്ള ജനതയാണ്. അത് മാത്രമല്ല, ഗവൺമെന്റ് ഒരു നിയമമോ അല്ലെങ്കിൽ ഒരു പദ്ധതിയോ അവിടെ കൊണ്ടുവന്നാൽ അത് കൃത്യമായി നടപ്പിലാക്കാൻ അവിടെ സാധിക്കും. അതിനെ എതിർക്കാൻ ആരും വരില്ല. അങ്ങനെ ഒരു ശീലം അവർക്കില്ല. അതിനെ അംഗീകരിച്ച് അല്ലെങ്കിൽ അതിനെ അനുസരിച്ച് മാത്രമേ അവർ ശീലിച്ചിട്ടുള്ളൂ. നോക്കൂ, നമ്മൾ ചൈനയുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാജഭരണം അവസാനിച്ച ഉടനെ തന്നെ ചൈന റിപ്പബ്ലിക് ആവുന്നു. അപ്പോഴും അവിടെ ജനാധിപത്യം ഉണ്ടായിട്ടില്ല. അവിടെ നിന്ന് നേരെ അത് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ട് മാറുമ്പോഴും ജനാധിപത്യം അവിടെ ഇല്ല. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പരമ്പരാഗത ജനാധിപത്യ ആശയങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. സിംഗിൾ പാർട്ടി മാത്രമാണ് അവിടെ ചൈനയിലുള്ളത്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ ജനത ശരിക്കുള്ള ജനാധിപത്യം എന്താണെന്നൊന്നും അവർ അനുഭവിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗവൺമെന്റ് പറയുന്നത് അനുസരിച്ച് മാത്രമേ അവർക്ക് ശീലമുള്ളൂ. അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായില്ല. ദോഷം നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ മാത്രമാണ് ഉണ്ടായത്. മറിച്ച് വികസനമുണ്ടായി. ലോകത്തെ ഒരു മുൻനിര രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറാൻ ചൈനയ്ക്ക് കഴിഞ്ഞു എന്നത് വേറെ കാര്യം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇന്ത്യ ഒരു അമേരിക്കയല്ല, ഇന്ത്യ ഒരു ചൈനയല്ല, ഇന്ത്യക്ക് അതിന് ആകാനും കഴിയില്ല. എന്നാൽ ഇന്ത്യക്ക് ചൈനയ്ക്ക് പകരമാകാൻ കഴിയുന്ന ഒരു മേഖലയുണ്ട്, അത് മാനുഫാക്ചറിങ് മേഖലയാണ്. അതിന് കാരണം തീർച്ചയായിട്ടും നമ്മുടെ മാൻ പവർ ആണ്. നമ്മുടെ രാജ്യത്തിന്റെ യങ്സ്റ്റേഴ്സ് വളരെയധികം നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് തീർച്ചയായും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അതായത് അമേരിക്കയിൽ ഉണ്ടായ ഭരണമാറ്റം, ട്രംപിന് ചൈനയോടുള്ള വിരോധം, അയൽ രാജ്യങ്ങളോട് ചൈന കാണിക്കുന്ന ആ ഒരു അവരുടെ മസിൽ പവർ, ഫിലിപ്പീൻസിനോട് ഉൾപ്പെടെ കാണിക്കുന്ന അവരുടെ ആ ഒരു ധാർഷ്ട്യം, അല്ലെങ്കിൽ സൗത്ത് ചൈന കടലിൽ അവർ കാണിക്കുന്ന ധാർഷ്ട്യം, അതോടൊപ്പം ചൈനയിൽ യുവാക്കളുടെ എണ്ണം കുറയുന്നത്, വൃദ്ധരായവരുടെ എണ്ണം കൂടുന്നത്, ഇങ്ങനെ ഒന്നിലേറെ ഘടകങ്ങൾ ഇവിടെ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ ഇത് ഇന്ത്യക്ക് ഗുണം ചെയ്യാൻ ഏറെ സാധ്യത കാണുന്നുണ്ട്. അത് തന്നെയാണ് പ്രസിദ്ധമായ ഈ അമേരിക്കൻ കമ്പനിയുടെ ചെയർമാനായിട്ടുള്ള റോബർട്ട് വില്യൻ പറയുന്നത്. ഇവിടെ നമ്മുടെ ഇന്ത്യക്കാർ തന്നെ പലപ്പോഴും മലയാളികൾ കമന്റ് ചെയ്യാറുണ്ട്, നമുക്കൊരിക്കലും ചൈനയാവാൻ പറ്റില്ല, ചൈനയിലെ ഇൻഫ്രാസ്ട്രക്ചർ കണ്ടില്ലേ, എന്ത് അടിപൊളിയാണ്, അവിടെ അതുണ്ട് ഇതുണ്ട്, വലിയ പാലമുണ്ട്, വലിയ റോഡുണ്ട്, വലിയ കെട്ടിടങ്ങളുണ്ട്, അച്ചടക്കമുണ്ട്. ഇതൊക്കെ നമ്മൾ എപ്പോഴും ആൾക്കാർ കമ്പയർ ചെയ്യുമ്പോൾ പറയുന്ന കാര്യമാണ്. പക്ഷെ ആരും പറയാതെ പോകുന്ന കാര്യം, ചൈന ഇതൊക്കെ പെട്ടെന്ന് ഒരു ദിവസം ഉണ്ടാക്കിയതല്ല. 1970കൾ തൊട്ട് ചൈനയിൽ തുടങ്ങിയ മാറ്റത്തിന്റെ ഭാഗമായി പതിറ്റാണ്ടുകളെടുത്ത് ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മുടെ 1970-80 കാലഘട്ടങ്ങളിൽ എന്തായിരുന്നു? നമ്മൾ എന്നാണ് നമ്മുടെ എക്കണോമി റീഫോം ചെയ്യുന്നത്? 90കൾക്ക് ശേഷമാണ്. അതിനുശേഷവും ഇന്ത്യയിൽ ആഭ്യന്തരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ഇന്ദിരാഗാന്ധിയുടെ മരണം, രാജീവ് ഗാന്ധിയുടെ മരണം, പിന്നീടുണ്ടായ കൂട്ടുകക്ഷി സർക്കാർ, അങ്ങനെ ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഈ കാലത്തൊന്നും ചൈനയിൽ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഓർക്കണം. അവർക്കാകെ ഫോക്കസ് ചെയ്യേണ്ടത് അവരുടെ ഡെവലപ്മെന്റിൽ മാത്രമായിരുന്നു. അവിടെ സിംഗിൾ പാർട്ടിയേ ഉള്ളൂ. ചൈനയും ഇന്ത്യയും തമ്മിൽ താരതമ്യം ചെയ്യുന്ന ആരെങ്കിലും സമ്മതിക്കുമോ ഇന്ത്യയിൽ ഒരു സിംഗിൾ പാർട്ടി മതിയെന്ന്? ഇന്ത്യ ഇനിയുള്ള കാലം മുഴുവൻ BJPക്കാർ ഭരിച്ചോട്ടെ, വേറെ പാർട്ടിയൊന്നും ഇവിടെ വേണ്ടാന്ന് നിങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റുമോ? ചിലപ്പോൾ അങ്ങനെ നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ ചൈനയിൽ ഉണ്ടായതുപോലെ ഒരു വളർച്ച ഇവിടെ ഇന്ത്യയിലും ഉണ്ടാവും, സിംഗിൾ പാർട്ടി അവരുടെ മാത്രം കാഴ്ചപ്പാടിൽ ഇന്ത്യ ഭരിക്കുകയാണെങ്കിൽ.
അതല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കൂ? അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭരിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ സമ്മതിക്കൂ? നിങ്ങൾക്കിവിടെ ഭരിക്കുന്ന സർക്കാരിനെതിരെ സമരം ചെയ്യാനൊന്നും പറ്റില്ല. സർക്കാർ എന്ത് പറയുന്നു അത് നിങ്ങൾ അനുസരിക്കേണ്ടി വരും. സർക്കാർ എന്ത് ചെയ്യുന്നു അത് അനുസരിച്ച് ജീവിച്ചോണം. ഇവിടുത്തെ നിയമങ്ങളൊക്കെ നിങ്ങൾ അങ്ങനെയായിരിക്കും. സമ്മതിക്കാൻ തയ്യാറാണോ ചൈനയിലുള്ളതുപോലുള്ള നിയമങ്ങൾ പാലിക്കാൻ? ഒരു തരത്തിലും ഇവിടെ മറ്റേ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പ്രതിഷേധിക്കാനൊന്നും നടക്കില്ല. സിംഗിൾ പാർട്ടി ആയി കഴിഞ്ഞാൽ ചൈന പോലെ ഒരു ഭരണം, അതിപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണോന്നില്ല, ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഇന്ത്യക്കാരത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? വലിയ വായിൽ നമുക്ക് പറയാം, നമുക്ക് ചൈനയെ പോലെ ആവാൻ പറ്റിയില്ല, ഇന്ത്യ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സ്വയം നമുക്ക് പറയാം. പക്ഷെ നമ്മൾ തയ്യാറുമല്ല ചൈനയെ പോലെ ഒരു സിംഗിൾ പാർട്ടി റൂളിൽ ജീവിക്കാൻ. നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ജീവിക്കുന്നവരാണ്, വ്യത്യസ്തമായ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണ്. നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഒരിക്കലും ചൈനക്കാരൻ അനുഭവിച്ചിട്ടില്ല, അവനത് വേണ്ടതാനും. അവരവരുടെ ആ ജീവിതത്തിൽ തൃപ്തരാണ്. ഇപ്പൊ ഗൾഫിൽ താമസിക്കുന്ന രാജഭരണത്തിന് കീഴിൽ കഴിയുന്ന ജനങ്ങൾ അവർ ഹാപ്പിയാണ്. അവരുടെ കയ്യിൽ പൈസയുണ്ട്, ലാവിഷായിട്ട് അവർ ജീവിക്കുന്നു, അവിടുത്തെ നിയമങ്ങളിൽ അവർക്ക് പ്രശ്നമില്ല, അവരതിനോട് പൊരുത്തപ്പെട്ട മനുഷ്യരാണ്. അതുപോലെ നമ്മൾ ഇന്ത്യക്കാരും ഈ ജനാധിപത്യത്തോട് പൊരുത്തപ്പെട്ടവരാണ്. നമുക്കിനി എന്തായാലും ഒരു സിംഗിൾ പാർട്ടി റൂളോ അല്ലെങ്കിൽ ഈ പറയുന്ന ജനാധിപത്യ വിരുദ്ധമായൊരു സമീപനത്തെയോ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മളെപ്പോഴും നമ്മൾ അവകാശങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് എൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം, എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം, എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഞാൻ ഇന്ത്യൻ പൗരനാണ്, ഇത് എൻ്റെ അവകാശമാണ് എന്നൊക്കെ നമ്മൾ പറയും. ഈ പരിപാടിയൊന്നും ചൈനയിൽ നടക്കില്ല. ചൈനയിൽ സർക്കാർ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. അവർക്കെതിരെ, ഷി ജിൻപിങ്ങിനെതിരെ ഒരു അക്ഷരം പറയാൻ പറ്റില്ല. പറഞ്ഞാൽ തീർന്നു, പറഞ്ഞാൽ പിന്നെ അവൻ ഉള്ളിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ modi ക്കെതിരെ പറയാം, പിണറായി വിജയനെതിരെ പറയാം. രാഷ്ട്രപിതാവിനെയും രാഷ്ട്രപതിയെയും പോലും വിമർശിക്കാൻ കഴിയുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ചൈനയിലുള്ളവർക്ക് ഇതൊക്കെ വെറും സ്വപ്നം മാത്രമാണ്. അവരതൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല. അവരാകെ ചിന്തിക്കുന്നത് എന്താണ്? ഇന്ന് ജോലിക്ക് പോകണം, ജോലി ചെയ്യണം, വീട്ടിൽ വരണം, വല്ലതും കഴിക്കണം, സ്വന്തം കാര്യം നോക്കണം, അടിച്ചു പൊളിക്കണം, കറങ്ങണം, അത്രേ ഉള്ളൂ. രാഷ്ട്രീയത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിച്ച് അടുത്ത ആര് ഭരിക്കണം എന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തോളും, നമുക്ക് അടിപൊളിയായിട്ട് ലാവിഷായിട്ട് ജീവിക്കാം. അതാണ് അവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതുപോലെ നമുക്കൊരിക്കലും ചൈന ആവേണ്ട കാര്യമില്ല. ഇന്ത്യ ഇന്ത്യയും ചൈന ചൈനയും അമേരിക്ക അമേരിക്കയുമായി നിൽക്കട്ടെന്നേ. ഇപ്പോൾ എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ചൈനയിലുള്ളത് പോലുള്ള അടിസ്ഥാന സൗകര്യം ഇല്ലാത്തത്? അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അത് യോജിച്ചതല്ലാത്തത് കൊണ്ടാണ്. അവരവരുടെ കൾച്ചറിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ സംസ്കാരത്തെയൊക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോവാണ്. മാത്രമല്ല അവിടുത്തെ പോപ്പുലേഷൻ വളരെ കുറവാണ്. ചൈനയിൽ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, ഒരുപാട് നിർമ്മിതികളുണ്ട്, ചൈന ഭയങ്കര അടിപൊളിയാണെന്നൊക്കെ പറയുന്നത് നമുക്ക് അതുപോലെ ആകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ നമ്മൾ പരിതപിക്കുന്നുണ്ട്. നമുക്ക് വികസിക്കണം, ചൈനയെ പോലെ വികസിക്കണ്ട, നമുക്ക് ഇന്ത്യ ആയിട്ട് വികസിച്ചാൽ മതി. ചൈനയെ പോലെ വികസിക്കണമെന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ ചൈനയിൽ ഉള്ളതുപോലെയൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ ചൈനയിൽ പോയി കണ്ടിട്ട് വരാമല്ലോ. ചൈനയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ചൈനയിൽ പോവുക, കുറച്ച് ദിവസം അവിടെ താമസിക്കുക, അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, തിരിച്ച് ഇന്ത്യയിൽ വരിക. ഇന്ത്യ ഇന്ത്യയും ചൈന ചൈനയുമായിട്ടിരിക്കുമ്പോഴാണ് അതിന് അതിൻ്റെതായ ഭംഗിയുള്ളത്. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വൃത്തിയില്ലായ്മ പോലുള്ള കാര്യങ്ങളാണ്. മാലിന്യം നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് കൃത്യമായിട്ടുള്ള പോളിസി പല സ്റ്റേറ്റുകൾക്കും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പല നഗരങ്ങളും വൃത്തിഹീനമാണ്. തീർച്ചയായും നമ്മുടെ ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ തിരുത്തേണ്ടതും മാറ്റേണ്ടതുമൊക്കെ ആയിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എങ്കിലും നമുക്കിപ്പോൾ ചൈനയിലുള്ളതുപോലെ വമ്പൻ കെട്ടിടങ്ങളോ വമ്പൻ നഗരങ്ങളോ വേണ്ട. ഉള്ളത് വൃത്തിയായി സംരക്ഷിച്ചാൽ മതി, എക്കണോമിക് growth ഉണ്ടായാൽ മതി, നമുക്ക് നമ്മുടേതായ രീതിയിൽ മുന്നോട്ട് പോയാൽ മതി. നമുക്കിപ്പോൾ ഈ വലിയ നഗരങ്ങളിൽ കുറച്ച് ദിവസം പോയി താമസിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ അതിന്റെ ബുദ്ധിമുട്ടുകൾ. പൊല്യൂഷൻ മാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്ന പുകയോ അങ്ങനെയുള്ള കാര്യങ്ങളോ മാത്രമല്ല, ചൂട്, ഹ്യൂമിഡിറ്റി, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. ഇപ്പൊ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ ഈ ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മളൊക്കെ ഹാപ്പിയാണ്. നമുക്ക് വേണ്ടതെല്ലാം ഇവിടെ ആവശ്യത്തിനൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെ മതി ഒരു മനുഷ്യന് ജീവിക്കാൻ. ചൈനയെ പോലെ വേണമെന്നുണ്ടെങ്കിൽ ചൈനയിൽ പോയി താമസിക്കാൻ കുറച്ച് നാൾ, മടുക്കുമ്പോൾ തിരിച്ച് ഇന്ത്യയിലോട്ട് വരാം. അമേരിക്കയിൽ പോകണമെങ്കിൽ അമേരിക്കയിൽ പോവാം, യൂറോപ്പിൽ പോവാം. ഇന്ത്യ ഇന്ത്യയായിട്ട് വളരട്ടെ. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന നമ്മുടെ സംസ്കാരവും വ്യത്യസ്തതയും ഒക്കെ തന്നെയാണ് നമ്മുടെ പ്രത്യേകത. ഇപ്പോൾ കേരളത്തിൽ വരുന്ന ഒരു ടൂറിസ്റ്റ് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളും അതേസമയത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലും അല്ലെങ്കിൽ അങ്ങ് ഉത്തർപ്രദേശിലും പോകുമ്പോൾ ഓരോ സ്ഥലത്തും ഡിഫറൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് അവർക്ക് കിട്ടുന്നത്. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ കൾച്ചർ ചൈനയുടേതിൽ നിന്ന് കുറെ വ്യത്യസ്തമാണ്. ഈവൻ ഇന്ത്യൻ കൾച്ചറായിട്ടുള്ള ബുദ്ധിസമാണ് ചൈനയിൽ ഏറ്റവും അധികം പ്രചാരം നേടിയിട്ടുള്ള അവരുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ള രാജ്യങ്ങളെ ഒരു കാലത്ത് ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു വലിയ സംസ്കാരമാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് അതുപോലെ ആകാൻ വേണ്ടിയിട്ട് വല്ലാണ്ട് കൊതിക്കൊന്നും വേണ്ട. നമുക്കുള്ളതിനെ നമ്മൾ വൃത്തിയായിട്ട് സംരക്ഷിച്ചാൽ മതി. ഇവിടെ നമുക്ക് വേണ്ടത് പൗരബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വലിയ പോളിസികൾ ആവശ്യമാണ്. ഗവൺമെന്റ് കുറെ കൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതുമാണ്. പക്ഷെ എന്ന് കരുതി ഇത് നമ്മുടെ വികസനത്തിനൊരു തടസ്സമൊന്നുമല്ല. നമുക്ക് വലിയ 10 വരി റോഡ് വേണം, അല്ലെങ്കിൽ ചൈനയിലുള്ളതുപോലെ വലിയ ഫ്ലൈ ഓവറുകൾ വേണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. അതെല്ലാം നിലനിൽക്കുന്നതിനൊരു കാലമുണ്ട്. അത് കഴിയുമ്പോൾ അതെല്ലാം തകർന്നു വീഴുന്ന നിർമ്മിതികൾ മാത്രമാണ്. എന്നും ഇന്നിപ്പോൾ കെട്ടിപ്പോക്കുന്ന വമ്പൻ കെട്ടിടങ്ങളൊക്കെ ഇതുപോലെ നിൽക്കണമെന്നൊന്നുമില്ല. ഒരു 100 വർഷം അല്ലെങ്കിൽ 150 വർഷത്തിനപ്പുറമൊന്നും അന്നും പോകത്തുമില്ല. ചിലത് 50 വർഷം ആയുസുള്ളതുമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ മനോഹരമായി കെട്ടിപ്പൊക്കുന്നതാണ് വികസനം എന്നുള്ള ബോധത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. പക്ഷെ എന്നിരുന്നാലും ഉള്ള നമ്മുടെ നഗരങ്ങൾ വൃത്തിയായി സംരക്ഷിക്കാനാണ് നമ്മൾ ഇന്ത്യക്കാർ പഠിക്കേണ്ടത്. അതിന് ഇന്ത്യക്കാരെ പ്രാപ്തരാക്കേണ്ടത് ഗവൺമെന്റ് സംവിധാനങ്ങളിലൂടെ തന്നെയാണ്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിലടക്കം പൊളിച്ചെഴുത്തുകൾ ആവശ്യവുമാണ്. പക്ഷേ ഇതൊന്നും ഇന്ത്യയുടെ ഭാവിയിലേക്കുള്ള നമ്മുടെ വളർച്ചയെ ഒരിക്കലും തടയാൻ പോകുന്നില്ല. നമ്മൾ തീർച്ചയായിട്ടും ഒരു ശക്തമായ സാമ്പത്തിക ശക്തിയായിട്ടും ഒരു സൈനിക ശക്തിയായിട്ടും മാറും. അതിനെ തടയാൻ ഒരു ശക്തിക്കും സാധിക്കുകയില്ല. ഇപ്പോൾ പൊതുവേ ഉള്ളൊരു വിലയിരുത്തൽ ഇന്ത്യ ചൈനയ്ക്ക് ശേഷം മറ്റൊരു സൂപ്പർ മാനുഫാക്ചറിങ് പവറായിട്ട് മാറുമെന്ന് തന്നെയാണ്. അതായത് ഒരു കാലത്ത് ജപ്പാനായിരുന്നു അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു എക്കണോമിക് പവറും അതുപോലെ തന്നെ ഒരു മാനുഫാക്ചറിങ് ഹബ്ബ് എന്നറിയപ്പെട്ടിരുന്നത്. പിന്നീട് അത് ജർമ്മനിയും യൂറോപ്പും എന്നൊക്കെ പറയാൻ തുടങ്ങി. കൂടുതലും ജർമ്മനിയുടെ പേര് പറയാൻ തുടങ്ങി. എന്നാൽ അതൊക്കെ മാറിയിട്ട് ഇപ്പൊ ചൈനയാണ് ലോകത്തിന്റെ factory. നാളെ ഇന്ത്യയും ലോകത്തിന്റെ factory എന്നറിയപ്പെടും. അപ്പോഴും ജപ്പാനും ജർമ്മനിയും ചൈനയും ഒക്കെ ഉണ്ടാവും. ചൈന പൂർണ്ണമായിട്ടും ഉൽപാദനമില്ലാത്ത രാജ്യമൊന്നും ആകാൻ പോകുന്നില്ല. പക്ഷേ ചൈനയിലുള്ള ഉൽപാദനം കുറെ കുറയുകയും പകരം ഇന്ത്യയിൽ കൂടുതൽ കമ്പനികൾ പ്രൊഡക്ഷൻ നടത്തുകയും ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട ഒരു ഗ്ലോബൽ പ്ലെയർ ആയിട്ട് മാറുകയും ചെയ്യുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിലുള്ള എല്ലാ പൊതുവായിട്ടുള്ള ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസികളുടെയും സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും ഒക്കെ പ്രൊഡിക്ഷൻ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ അമേരിക്കൻ കമ്പനിയുടെ ചെയർമാനും പറയുന്നത്. സോ തീർച്ചയായും നമ്മുടെ രാജ്യം അതിശക്തമായിട്ടുള്ള ഒരു പവറായിട്ട് മാറിക്കൊണ്ടിരിക്കുക തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.